ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നാൽപ്പത്തിയൊൻപത് ദശാംശം ആറ് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. ഝാർഖണ്ഡിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി മണ്ഡലത്തിൽ മൂന്ന് മണിവരെ നാൽപ്പത്തിയെട്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി ജിഷ്ണു ഉണ്ട്. ജിഷ്ണു കൃഷ്ണൻ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ഇനി ഒരു മണിക്കൂർ മാത്രമാണ് അവശേഷിക്കുന്നത്.
ദൃശ്യ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടം അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ മാത്രമാണ് വോട്ടെടുപ്പ് പൂർത്തിയാകാനുള്ള ഔദ്യോഗികമായ സമയമുള്ളത്. ആറു മണിയോടുകൂടി വോട്ടെടുപ്പ് അവസാനിക്കും. ആ ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അൻപത്തിയേഴ് മണ്ഡലങ്ങളാണ് അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. മൂന്ന് മണിവരെയുള്ള കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി നൽകിയിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന് മുകളിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറു മണിക്കുള്ളിൽ പോളിംഗ് സ്റ്റേഷന് സമീപമെത്തുന്ന അല്ലെങ്കിൽ പോളിംഗ് സ്റ്റേഷനിൽ ക്യൂ നിൽക്കുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാകും എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അൻപത്തിയേഴ് മണ്ഡലങ്ങളിൽ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലം, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി ഉൾപ്പെടെ ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലം, ബംഗാളിലെ ഒൻപത് മണ്ഡലങ്ങൾ, ബീഹാറിലെ എട്ട് മണ്ഡലങ്ങളിലാണ് അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഒപ്പം പഞ്ചാബിലെ പതിമൂന്ന് മണ്ഡലങ്ങൾ, ഹിമാചൽ പ്രദേശിലെ നാലും ഒഡീഷയിലെ ആറ് മണ്ഡലങ്ങളിലും ആ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അൻപത്തേഴ് മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ അതിൽ മുപ്പത് മണ്ഡലങ്ങളും B J P N D A സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അത് ഹിമാചൽ പ്രദേശിലെ നാല് മണ്ഡലങ്ങൾ, പഞ്ചാബിലെ രണ്ട് മണ്ഡലങ്ങൾ, കൂടാതെ ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ മുപ്പത് സീറ്റുകളും B J P N D A സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. പ്രധാനപ്പെട്ട വ്യക്തികൾ, സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം ചണ്ഡീഗഡിൽ മനീഷ് തിവാരി, ഹിമാചൽ പ്രദേശിൽ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ, കങ്കണ റണോത്ത്, കൂടാതെ പട്യാലയിൽ അമരീന്ദർ സിംഗ്, മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ ഭാര്യ പ്രണീത് കൗർ, ബംഗാളിൽ അഭിഷേക് ബാനർജി തുടങ്ങിയവരാണ് അവസാന ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. ഇന്ന് യു പി മുഖ്യമന്ത്രി ഗോരഖ് യോഗി ആദിത്യനാഥിന്റെ തട്ടകമായിട്ടുള്ള ഗോരഖ്പൂർ ഉൾപ്പെടുന്ന മണ്ഡലവും ആ വോട്ടെടുപ്പിലേക്ക്, പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഹിമാചൽ പ്രദേശിൽ ആ വോട്ട് രേഖപ്പെടുത്തി. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് കൂടി, അവസാന ഘട്ട വോട്ടെടുപ്പ് കൂടി അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആറു മണിയോടുകൂടി വോട്ടെടുപ്പിന്റെ സമയം അവസാനിക്കും. ആ സമയം അവസാനിച്ചു കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരും. ദേശീയ രാഷ്ട്രീയം മുഴുവൻ ആ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ എന്തായിരിക്കും എന്ന് ഉറ്റുനോക്കുകയാണ്. ഏത് രീതിയിലായിരിക്കും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ വരിക? ദേശീയ രാഷ്ട്രീയത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ മോദി സർക്കാരിന് തുടർ ഭരണമുണ്ടാകും എന്നുള്ളൊരു നരേഷൻ ഉണ്ടായിരുന്നു. അതിന് സമാനമായി തന്നെ മോദി സർക്കാരിനൊരു ഈസി വാക്ക് ഓവർ ആയിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക എന്നുള്ളതോ, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളത് എക്സിറ്റ് പോൾ പ്രവചനത്തിൽ പ്രതിഫലിക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. പക്ഷേ എക്സിറ്റ് പോളിലും നിരാശയാണ് ഇന്ത്യ മുന്നണി മുൻകൂട്ടി കാണുന്നത് എന്നാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എക്സിറ്റ് പോൾ അനുബന്ധ ചാനൽ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ളതാണ് കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്. അല്പസമയങ്ങൾക്ക് മുൻപ് ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ യോഗം ആ ഡൽഹിയിൽ ചേർന്നിരുന്നു. കോൺഗ്രസും ആം ആദ്മിയും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെയുള്ള ആ പാർട്ടി നേതാക്കൾ ആ യോഗത്തിൽ പങ്കെടുത്തു. ആ ഏത് തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ആ മുൻപോട്ട് നയിച്ചു എന്നുള്ള ചർച്ചകൾ നടന്നു എന്നതിനപ്പുറത്തേക്ക് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോലും ഇന്ത്യ മുന്നണി സഖ്യം നടത്തി എന്നുള്ളതാണ്. പക്ഷെ അതിനെത്രത്തോളം പ്രസക്തി ഉണ്ടാകും അല്ലെങ്കിൽ അതിനെത്രത്തോളം സമയദൈർഘ്യം ലഭിക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. കാരണം ഏകദേശം ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ചിന്തിച്ചു എന്നതിന്റെ ഒരു ആദ്യ സൂചനയായിരിക്കും ഫലം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ആദ്യ സൂചനയായിരിക്കും എക്സിറ്റ് പോൾ എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ആ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ആർക്ക് മുൻതൂക്കം നൽകും എന്നുറ്റുനോക്കുകയാണ് ദേശീയ രാഷ്ട്രീയം. ഏതായാലും അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആറു മണിയോടുകൂടി വോട്ടെടുപ്പ് അവസാനിക്കും.